വെറും 5 മിനിറ്റ് കൊണ്ട് അടിപൊളി രുചിയിൽ ഒരു രസം തയ്യാറാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഒരു 3 വലിയ തക്കാളിയെ ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. ഇത് കായപ്പൊടി 1 ടീസ്പൂണോളം വേണം. ഒരു 10-15 അല്ലിയോളം വെളുത്തുള്ളി, 1 ടീസ്പൂണോളം കുരുമുളക്, 1 ടീസ്പൂൺ ചുവന്ന മുളകാണിത്, 1 ടീസ്പൂൺ മുഴുവൻ മല്ലിയാണ്, അതുപോലെ തന്നെ നമ്മുടെ വാളൻപുളിയുടെ വെള്ളം. ഇത്രയുമാണ് ഇതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. ഇനിയൊരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ബാക്കി ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ, അതെല്ലാം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. 10-15 അല്ലിയോളം വെളുത്തുള്ളിയാണ്. അതോടൊപ്പം തന്നെ 1 ടീസ്പൂൺ കുരുമുളക്, 1 ടീസ്പൂൺ ചുവന്ന മുളക് പൊടി, അതുപോലെ തന്നെ മല്ലിയാണ്, മുഴുവൻ മല്ലിയാണ്, അത് 1 ടീസ്പൂൺ. പിന്നെ വേണ്ടത് 1 ടീസ്പൂണോളം കായപ്പൊടിയാണ്, കായം ആണ് ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം നമ്മുടെ പുളിയുടെ ചാറ്, വാളൻ പുളിയുടെ ചാറാണ്, കോൽപ്പുളി എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ ചാറാണ്. ഇതെല്ലാം ചേർത്തിട്ട് നമ്മുടെ ഈ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. വേറെ വെള്ളം ചേർക്കേണ്ടതില്ല, ഇത് മാത്രം മതി. ഇതൊന്ന് നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കാം. മിക്സിയുടെ ജാറിൽ നമ്മളത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയൊരു ചട്ടി ചൂടാക്കിയിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് വറ്റൽമുളകാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. കടുകൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് 2 വറ്റൽമുളകിനെ നടുവ് കീറിയത് ചേർക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുറച്ച് വേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം ജീരകമാണ്, ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ജീരകം നമുക്ക് വേണമെങ്കിൽ മിക്സിയിൽ അരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് അരയ്ക്കാവുന്നതും കൂടിയാണ്. ഇനി ഇതെല്ലാം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന ആ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരല്പം കൂടി വെള്ളം ചേർത്തിട്ട് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. മിക്സിയുടെ ജാറിൽ ഒരല്പം കൂടി വെള്ളം ചേർത്ത് ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഒരല്പം മഞ്ഞൾപ്പൊടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂണോളം ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊരു 2 മിനിറ്റ് ഒന്ന് തിളച്ച് വന്നാൽ മാത്രം മതി. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള രസം ഇവിടെ തയ്യാറാവും. നമുക്ക് ചോറ് വെച്ചതിന് ശേഷം, ചോറ് വെന്തതിന് ശേഷം മാത്രം ഉണ്ടാക്കാം. വളരെ എളുപ്പമാണ്, ഒരു 5 മിനിറ്റ് മതി. നല്ല സുഖമായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്ന സൂപ്പർ ടേസ്റ്റി രസമാണ്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. ഇതിൽ നിങ്ങളുടെ കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്താൽ നല്ല രുചിയാണ്. അപ്പോൾ നല്ല ചോറിൻ്റെ കൂടെ നല്ല നാളികേര ചമ്മന്തി, മാങ്ങ ചേർത്ത് അരച്ച ചമ്മന്തിയാണ്, പച്ചമുളകും മാങ്ങയൊക്കെ ചേർത്തിട്ടുള്ളതാണ്. അതോടൊപ്പം തന്നെ പയറ് ഉപ്പേരി, പിന്നെ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ രസവും ഇതും കൂടി ആയാൽ ഇനി വേറെ കറികളൊക്കെ എന്തിനാണ്, ഇത് മാത്രം മതി വയറ് നിറയെ ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ രസം ഒരു സ്പെഷ്യൽ രസമാണ്, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. 5 മിനിറ്റ് കൊണ്ട് നമുക്ക് എല്ലാം റെഡിയാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. ഞാൻ ഊണ് കഴിക്കാൻ പോവുകയാണ്. ഓക്കെ, അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Bye bye.